ഇന്നൽ മുനാഫിഖ യറാ ദുനൂബഹു കദുബാബിൻ താറ അലാ വജ്ഹി. മുഖത്തേക്ക് പാറി വരുന്ന ഒരു ഈച്ചയെ പോലെയാണ് ഒരു കപടവിശ്വാസിയായ മനുഷ്യൻ തിന്മകളെ കാണുന്നത്. കള്ളു കുടിക്കുന്നു, ഡ്രഗടിക്കുന്നു, സ്മെല്ല് ചെയ്യുന്നു, സ്മോക്ക് ചെയ്യുന്നു, അതൊക്കെ നത്തിങ്, എവറിബഡി ഡസ് that. എല്ലാവരും ചെയ്യുന്ന പരിപാടിയില്ല, അതിന് എന്താ കുഴപ്പമൊന്നും. ഇത് കപടവിശ്വാസത്തിന്റെ ലക്ഷണമാണ്. അതിനെന്ത് കുഴപ്പം, എല്ലാവരും ഇപ്പം അങ്ങനെയല്ലേ? പെൺകുട്ടികൾ പറയും, എനിക്കും ഒരു മൊബൈൽ നമ്പറൊക്കെ അല്ലേ, എനിക്ക് ആരെങ്കിലൊക്കെ എന്നെ വിളിക്കണ്ടേ, അപ്പൊ എനിക്കൊരു ബോയ് ഫ്രണ്ട് വേണ്ടേ? അപ്പോൾ ഓള് പകരം ഹൈ, അപ്പൊ ഇങ്ങോട്ടൊരു ഹൈ, ചെറുക്കൻ ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും, ഇതെല്ലാവരും ചെയ്യുന്നതല്ലേ എന്ന് പറയുകയും ചെയ്യാം. മുനാഫിഖിന്റെ അടയാളമാണ് യറാ ദുനൂബഹു കദുബാബിൻ താറ അലാ വജ്ഹിഹി. മുഖത്തേക്ക് പാറി വരുന്ന ഒരു ഈച്ചയെ പോലെയാണ് പാപങ്ങളെ കാണുന്നത്. ഫഖാല ബിഹി ഹാകദാ. ഒരു ഈച്ച വരുമ്പോ കൈകൊണ്ട് ഇങ്ങോട്ട് തട്ടി മാറ്റും എന്നതുപോലെ നിസ്സാരമായിട്ടാണ് ഒരു കപടവിശ്വാസി മുനാഫിഖായ മനുഷ്യൻ, ഒരു ഹിപ്രോക്രിറ്റ്സ് തിന്മകളെ കാണുന്നത്. വഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹാ ജബലുൻ യൂഷികു അൻ തഖഅ അലൈഹി, യൂഷികു അൻ യഖഅ അലൈഹി. എന്നാൽ ഒരു വിശ്വാസിയായ ആണും പെണ്ണും പാപങ്ങളെ കാണുന്നത് ഒരു വലിയ മല പോലെയാണ്, അതിന്റെ താഴെയാണ് നിൽക്കുന്നത്. ഈ മലയെങ്ങാനും എന്റെ തലയിലേക്ക് വീഴുമോ എന്ന് ആ മലയുടെ താഴെ നിന്ന് പേടിക്കുന്ന പോലെയാണ് ഈമാനുള്ള ആണും പെണ്ണും തിന്മകളെ കാണുന്നത്. മുനാഫിക്ക് കാണുന്നതോ ഈച്ചയെ ആട്ടുന്ന പോലെ. നമ്മൾ എങ്ങനെയാണ് തിന്മകളെ കാണുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. അള്ളാഹു തൗബ ചെയ്ത് മടങ്ങാൻ തൗഫീഖ് നൽകട്ടെ.